AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഓർമ്മശക്തി ലഭിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓപ്ഷൻസ്: ചെറി, ബ്ലൂബെറി, സ്ട്രോബെറി, ഞാവൽപ്പഴം. ഉത്തരം ഞാവൽപ്പഴം. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: കരിമീൻ, അയല, മത്തി, നെത്തോലി. ഉത്തരം അയല. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: പല്ലി, പാറ്റ, ആമ, ഞണ്ട്. ഉത്തരം ആമ. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: പഴങ്ങൾ, മീൻ, ഇറച്ചി, കേക്ക്. ഉത്തരം കേക്ക്. ഏതിൽ നിന്നെടുക്കുന്ന എണ്ണയാണ് മാർഗറിൻ? ഓപ്ഷൻസ്: സൂര്യകാന്തി, ചോളം, തേങ്ങ, ഒലിവ്. ഉത്തരം ചോളം. വേദനിപ്പിച്ചവരെ മറക്കാതെ പ്രതികാരം ചെയ്യുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: മാൻ, ആന, പുലി, ഒട്ടകം. ഉത്തരം ഒട്ടകം. ഭക്ഷ്യവിഷബാധയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, ആപ്പിൾ, മുന്തിരി, പൈനാപ്പിൾ. ഉത്തരം തണ്ണിമത്തൻ. വേദനിച്ചാൽ മനുഷ്യരെ പോലെ കരയുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കുരങ്ങൻ, കരടി, പൂച്ച, നായ. ഉത്തരം കരടി. പേർഷ്യൻ ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം ഏതാണ്? Options: plums, lychee, rambutan, peach. ഉത്തരം പീച്ച്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏതാണ്? ഓപ്ഷൻസ്: സ്രാവ്, നീരാളി, തിമിംഗലം, ഞണ്ട്. ഉത്തരം നീരാളി. ഏത് പഴത്തിന്റെ കുരുവാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, പപ്പായ, മാങ്ങ, ഞാവൽപ്പഴം. ഉത്തരം പപ്പായ.
മനുഷ്യന്റെ തലച്ചോർ എത്ര വർഷം വരെ വളർന്നുകൊണ്ടിരിക്കും? ഓപ്ഷൻസ്: നാൽപ്പത് വർഷം, നാൽപ്പത്തഞ്ച് വർഷം, അൻപത് വർഷം, അൻപത്തഞ്ച് വർഷം. ഉത്തരം നാൽപ്പത് വർഷം. സ്ത്രീകളിൽ പുരുഷന്മാരേക്കാൾ കൂടുതലായി കണ്ടുവരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അസിഡിറ്റി, പ്രമേഹം, സന്ധിവാതം. ഉത്തരം സന്ധിവാതം. ഏത് മൃഗത്തിന്റെ പാലിനാണ് പിങ്ക് നിറമുള്ളത്? ഓപ്ഷൻസ്: മുയൽ, ഒട്ടകം, യാക്ക്, പ്രാവ്. ഉത്തരം യാക്ക്. പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന പഴം? മാമ്പഴം, മാംഗോസ്റ്റിൻ, റംബുട്ടാൻ, സ്ട്രോബെറി. ഉത്തരം മാംഗോസ്റ്റീൻ. പാമ്പുകളെ അകറ്റാൻ നട്ടുവളർത്തുന്ന പൂച്ചെടി ഏതാണ്? ഓപ്ഷൻസ്: വാടാമല്ലി, ചെണ്ടുമല്ലി, മല്ലിക, സീനിക. ഉത്തരം ചെണ്ടുമല്ലി. നാല് പല്ലുകൾ മാത്രമുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കുതിര, ഒട്ടകം, മാൻ, ആന. ഉത്തരം ആന. അഞ്ച് ഹൃദയമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ചേരാട്ട, ഒച്ച്, മണ്ണിര, പല്ലി. ഉത്തരം മണ്ണിര. കൊമ്പുമായി ജനിക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, മാൻ, ആട്, ജിറാഫ്. ഉത്തരം ജിറാഫ്. എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന പഴം? ഓപ്ഷൻസ്: മാമ്പഴം, തണ്ണിമത്തൻ, സപ്പോട്ട, പപ്പായ. ഉത്തരം പപ്പായ. ബുദ്ധി പെട്ടെന്ന് കുറയുന്ന പ്രവൃത്തി ഏത്? ഓപ്ഷൻസ്: ചിരിക്കുക, ഉറക്കക്കുറവ്, ഉറക്കക്കൂടുതൽ, വ്യായാമം. ഉത്തരം ഉറക്കക്കുറവ്. വയറുവേദന മാറാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു. ഉത്തരം ഇഞ്ചി.
ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? ഓപ്ഷൻസ്: പേരക്ക, മാമ്പഴം, ലിച്ചി, ചെറി. ഉത്തരം പേരക്ക. ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ചീര ഏതാണ്? ഓപ്ഷൻസ്: പച്ചച്ചീര, ചുവന്ന ചീര, പാലക് ചീര, സാമ്പാർ ചീര. ഉത്തരം ചുവന്ന ചീര. ക്യാൻസറിന് പെട്ടെന്ന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഗോതമ്പ്, ചിക്കൻ, മയോണൈസ്, ചപ്പാത്തി. ഉത്തരം മയോണൈസ്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ്? ഓപ്ഷൻസ്: ഇംഗ്ലീഷ്, തമിഴ്, അറബ്, ലാറ്റിൻ. ഉത്തരം അറബ്. വയറ്റിൽ അമിതമായ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാബേജ്, സവാള, വഴുതന, തക്കാളി. ഉത്തരം ക്യാബേജ്. ക്യാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം? കാഴ്ചക്കുറവ്, അസിഡിറ്റി, കൊളസ്ട്രോൾ, വയറുവേദന. ഉത്തരം കാഴ്ചക്കുറവ്. മനുഷ്യ ശരീരത്തിലെ വിഷം കൂടിയ ഭാഗം ഏത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ശ്വാസകോശം, വയർ. ഉത്തരം കരൾ. Please subscribe my video.